Hello all, welcome to our new video. അപ്പോൾ ഇന്നും നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കിഡിലൻ പ്രൊഡക്റ്റ് ആയിട്ടുള്ള നല്ല മൂവിങ് ആൻഡ് ഫാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതുപോലെ നെയിം എഴുതിയിട്ടുള്ള ചെയിൻ വിത്ത് പെൻഡൻറ്റ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ നമുക്ക് ചെയിൻ സിൽവറിലും അതുപോലെ തന്നെ ഗോൾഡനിലൊക്കെ ഗോൾഡൻ ചെയിനിലൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോഡൽസ്. നമ്മൾ ഒരുപാട് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ റിങ് അതുപോലെ തന്നെ ചെയിനും വരുന്നുണ്ട്. നമുക്ക് ഇംഗ്ലീഷിലും അറബിയിലും നമുക്ക് നെയിം എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പർ നമ്മൾ മുന്നേ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസിലൊക്കെ തന്നെയുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക, then നമുക്ക് മെസ്സേജ് അയക്കാം. നമ്മൾ പെട്ടെന്ന് തന്നെ റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ thank you. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you.